നമ്മുടെ കേരള PSC നടത്താൻ പോകുന്ന CPO അതുപോലെ തന്നെ IRB exam ഈ മാസം ഏകദേശം 26 മുതൽ നടത്താനായിട്ട് പോകുന്നുണ്ട്. അതായത് 26-ാം തീയതി നടത്താനായിട്ട് പോകുന്നുണ്ട്. അതിൻ്റെ പരീക്ഷാ സെന്ററിൽ തിരുവനന്തപുരത്താണ് ഒരു മാറ്റം ഇപ്പോൾ വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് വിവരങ്ങൾ ഈ വീഡിയോ ഭാഗത്തിലൂടെ നമുക്ക് നോക്കാം. സോ ഇവിടെയായിട്ട് നിങ്ങൾക്ക് പുതിയൊരു അപ്ഡേറ്റ് കാണാൻ സാധിക്കുന്നതാണ്. 26/7/2025 നടത്താൻ തീരുമാനിച്ചിട്ടുള്ള നമ്മുടെ പോലീസ് കോൺസ്റ്റബിൾ ആംഡ് പോലീസ് ബറ്റാലിയനിലേക്കുള്ള നമ്മുടെ പോലീസ് കോൺസ്റ്റബിൾ CPO post, അതുപോലെ തന്നെ പോലീസ് കോൺസ്റ്റബിൾ IRB, അതിൻ്റെ കാറ്റഗറി നമ്പറും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതിൻ്റെ പരീക്ഷാ സെന്ററിൽ മാറ്റമുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സോ ഇതിൽ ഈ ഒരു PDF-ൽ സംഭവങ്ങൾ അത്ര ക്ലിയർ ആയിട്ട് കാണുന്നില്ല. വളരെ സൂക്ഷ്മ രീതിയിൽ നോക്കിയാൽ മാത്രമേ നമുക്കിത് കാണാനായിട്ട് സാധിക്കുന്നുള്ളൂ. പല സ്ഥലങ്ങൾ പറയുന്നുണ്ട്, തിരുവനന്തപുരം മാത്രമല്ല, തിരുവനന്തപുരം, തൃശ്ശൂർ പറയുന്നുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ വിവിധ സ്ഥലങ്ങൾ പറയുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വ്യക്തമായിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ ഓരോരോ സെന്റർ കൊടുത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. തൃശ്ശൂരുണ്ട്, തിരുവനന്തപുരവും തൃശ്ശൂരുമാണ് കൊടുത്തിട്ടുള്ളത്. ഇത് മനസ്സിലാക്കിയെടുക്കൽ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ രജിസ്റ്റർ നമ്പർ കുറച്ച് ക്ലിയർ ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ രജിസ്റ്റർ നമ്പറിലുള്ളവർക്കാണ് സെന്ററിൽ മാറ്റം വന്നിട്ടുള്ളത്. ഈ ഒരു രജിസ്റ്റർ നമ്പറിലും ഇതിൻ്റെ ഇടയിലും പെട്ടവരാണോ നിങ്ങൾ എന്ന് നോക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ സെന്ററിൽ ഇപ്പോൾ ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. അഡ്മിറ്റ് കാർഡിലുള്ളതല്ല, പുതിയ സെന്റർ വന്നിട്ടുണ്ട്. അപ്പോൾ ആ സെന്റർ ഡീറ്റെയിൽസ് നോക്കാനായിട്ട് താഴെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. PSCൻ്റെ തന്നെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ലിങ്കാണ്, അതിലിത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാം. അവിടുന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്നാണെങ്കിൽ PSCൻ്റെ ഹെൽപ്പ് ലൈൻ നമ്പറിൽ നിങ്ങൾ വളരെ പെട്ടെന്ന് ബന്ധപ്പെട്ട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് വ്യക്തമായി മനസ്സിലാക്കുക. പരീക്ഷാ സെന്ററിൽ കൃത്യമായിട്ട് എത്തിയിട്ടില്ലെങ്കിൽ നമ്മൾ പരീക്ഷ എഴുതാൻ സാധിക്കാത്തൊരവസ്ഥ വരും. ഒരുപാട് നാളത്തെ ഉറക്കമൊഴിച്ചിട്ടുള്ള പഠനവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് ഈ കാര്യം വളരെ പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ആരെങ്കിലും അറിയാതെ ഉണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യാം. നിങ്ങൾക്കറിയാം ഒരു ഉദ്യോഗാർത്ഥിയും ഈ പോലീസ് കോൺസ്റ്റബിളിന് എത്ര എഫേർട്ട് ഇട്ടിട്ടാണ് പോലീസ് കോൺസ്റ്റബിൾ മാത്രമല്ല എല്ലാ പോസ്റ്റും, അപ്പോൾ ഇതിനൊക്കെ എത്ര എഫേർട്ട് ഇട്ടിട്ടാണ് പഠിക്കുന്നത് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പോൾ ജസ്റ്റ് നോക്കുക. ഇത് ക്ലിയർ ആയിട്ട് ഞാൻ പറയുമ്പോൾ ചിലപ്പോൾ തെറ്റിപ്പോകും, കാരണം നിങ്ങൾക്ക് കാണാൻ സാധിക്കും അത്ര ക്ലിയർ അല്ല വായിക്കാനായിട്ട്. പക്ഷെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. നിങ്ങളുടെ അഡ്മിറ്റ് കാർഡുമായിട്ട് മാച്ച് ചെയ്ത് നോക്കുമ്പോൾ ഇതിൽ വന്നിട്ടുള്ള അഡ്രസ്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ, എസ്പെഷ്യലി നമ്മുടെ റോൾ നമ്പർ ഇതിൽ വന്നിട്ടുണ്ടെങ്കിൽ സെന്റർ മാറിയിട്ടുണ്ട്. സെന്റർ നിങ്ങൾക്ക് ഇവിടെ നോക്കി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. മെയിനായിട്ട് നമുക്ക് തിരുവനന്തപുരം അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലകളിലുള്ള സെന്റേഴ്സ് മാത്രമേ മാറിയിട്ടുള്ളൂ. തൃശ്ശൂർ ഒന്ന് മാറിയത് കാണാൻ സാധിക്കും. തിരുവനന്തപുരം ഏകദേശം 5 എണ്ണം മാറിയതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ 5 സെന്റേഴ്സ് മാറിയതായിട്ടും കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഉദ്യോഗാർത്ഥികളിലേക്ക് ഷെയർ ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട. നിങ്ങളുടെ പരീക്ഷയിൽ ഒരു മുൻകൈ നിങ്ങൾക്ക് കൂടുതൽ ലഭിക്കാനായിട്ട് നമ്മൾ 1000 GK general നോളജിന്റെ ക്വസ്റ്റ്യൻസ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് പഠിക്കാനുള്ള മെത്തേഡും ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യാം. ഏകദേശം നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇന്ത്യൻ പൊളിറ്റിക്സ് കണ്ടന്റാണിത്. ഇന്ത്യൻ പൊളിറ്റിക്സ്, ഹിസ്റ്ററി, ജോഗ്രഫി, അതുപോലെ തന്നെ ഫിസിക്സ് ആൻഡ് കെമിസ്ട്രി, അതുപോലെ ബയോളജി ആൻഡ് എൻവിറോൺമെന്റ്, അതുപോലെ ആർട്ട്, കൾച്ചർ ആൻഡ് അവാർഡ്സ്, പിന്നെ സയൻസ് ആൻഡ് ടെക്നോളജി ഉണ്ട്, ഗവൺമെന്റ് സ്കീം ഉണ്ട്, പിന്നെ സ്റ്റേറ്റ് ആൻഡ് it's capital, അതായത് ഇന്ത്യയിലുള്ള മൊത്തം സ്റ്റേറ്റും അതിന്റെ ക്യാപിറ്റലും അതുപോലെ എല്ലാ കാര്യങ്ങളും, പിന്നെ റിവേഴ്സ് ഓഫ് ഇന്ത്യ. ഇങ്ങനെ ഏകദേശം 1000 ചോദ്യങ്ങളാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. GK എന്ന് ഹൈ ചാൻസ്, SSC പോലുള്ള എക്സാമിൽ പ്രത്യേകിച്ച് ഹൈ ചാൻസ് ഉള്ള ചോദ്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഏകദേശം 10 ഭാഗങ്ങളിൽ നിന്നാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏകദേശം ഓരോരോ ഭാഗങ്ങളും നിങ്ങൾ 100 ചോദ്യം വെച്ച് പഠിക്കാം. ഒരു ദിവസം 100 പഠിക്കുന്നു, രണ്ടാമത്തെ ദിവസം 100 പഠിക്കുന്നു, മൂന്നാമത്തെ ദിവസം 100 പഠിക്കുന്നു. അങ്ങനെ പഠിച്ചു പോവുകയാണെങ്കിൽ 10 ദിവസം കൊണ്ട് നിങ്ങൾക്ക് 1000 ചോദ്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് കംപ്ലീറ്റ് ചെയ്താൽ മാത്രം പോരാ, നിങ്ങൾ പിന്നീട് കുറച്ച് കഴിഞ്ഞാൽ റിവിഷനും കൂടി ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് പരീക്ഷയിൽ സഹായിക്കുന്നതായിരിക്കും. സോ ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് വളരെയധികം ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. ഇതിനു മുമ്പ് നമ്മുടെ ഇതുപോലുള്ള ചോദ്യങ്ങൾ വാങ്ങി പഠിച്ചവരുടെ ഒപ്പീനിയനും കാര്യങ്ങളും നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നതാണ്. ആർമിയുടെ PDF നമ്മൾ ക്രിയേറ്റ് ചെയ്തപ്പോൾ വാങ്ങി പഠിച്ചവരുടെ ഡീറ്റെയിൽസ് ആണ്. എന്തായാലും ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, വാങ്ങാനുള്ള ലിങ്ക്. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്കൊരു വാട്സപ്പ് അക്കൗണ്ടിലേക്ക് പോകുന്നതായിരിക്കും. അവിടുന്ന് ഇതിൻ്റെ പേയ്മെൻറ്റ് ഉണ്ട്, 99 രൂപയാണ്. അത് പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം അവിടെ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു PDF ലഭിക്കുന്നതായിരിക്കും. സോ അവിടെ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി, താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്.